ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം. നിത്യതയുടെ പരിപാലനയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് അവർ അവയുടെ ഉള്ളിൽ അടയ്ക്കപ്പെട്ടു. വിസ്മൃതിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ തങ്ങളുടെ രഹസ്യ പാപങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയില്ലെന്ന് തെറ്റിദ്ധരിച്ച് അവർ ഭയചകിതരായി ചിതറിപ്പോയി. ദുർഭൂതങ്ങൾ അവരെ ഭയാക്രാന്തരാക്കി. ഉള്ളറയിലായിരുന്നിട്ടും അവർ ഭയവിമുക്തരായില്ല. മനുഷ്യൻ്റെ മനസ്സിനെ ഗ്രസിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഭയം എന്ന് പറയുന്നത്. അനേകം പേരും ഭയത്തിൻ്റെ അടിമത്തത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കാണാൻ സാധിക്കും. ചില വ്യക്തികൾ കൊലപാതകങ്ങൾ ചെയ്തത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഭയപ്പെട്ടിട്ട് കൊലപാതകം ചെയ്തവർ. മൃഗങ്ങൾ പോലും മറ്റുള്ളതിനെ ആക്രമിക്കുന്നത് ഭയപ്പെട്ടിട്ടാണ്. ഇര പിടിക്കാൻ ആക്രമിക്കാറുണ്ടെങ്കിലും ഭയപ്പെട്ടിട്ട് ആക്രമിക്കുന്നതാണ് പലപ്പോഴും കണ്ടുവരുന്നത്. മനുഷ്യനും അതുപോലെ ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഭയത്തിൻ്റെ അടിമത്തത്തിൽ നിന്നാണ്. ചിലർ ഭയം മൂലം ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയത്തിൻ്റെ മൂല കാരണം നമ്മൾ ഓരോരുത്തരും കണ്ടുപിടിക്കണം. എന്താണ് ഇവിടെ പറയുന്നത്? വിസ്മൃതിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ. വിസ്മൃതി എന്ന് പറഞ്ഞാൽ മറവി. മറവിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ തങ്ങളുടെ രഹസ്യ പാപങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയില്ലെന്ന് തെറ്റിദ്ധരിച്ചവർ ഭയാക്രാന്തരായി. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളിൽ തെറ്റുകൾ ചെയ്തത് മറച്ചു വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിത സാഹചര്യം അയാളെ എപ്പോഴും ഈ ഭയം അയാളെ വേട്ടയാടുന്നത് കൊണ്ട് അയാളുടെ മനസ്സിനൊരിക്കലും ആരോഗ്യമുണ്ടായിരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഭയം ബഹിഷ്കരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ മനസ്സ് തുറന്നു വെക്കുവാൻ നമുക്ക് സാധിക്കണം. സത്യത്തിൽ പരിശുദ്ധ സഭയുടെ കുമ്പസാരമെന്ന കൂദാശ കൊണ്ട് ഏറ്റവും അധികം അർത്ഥമാക്കുന്നത് ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു ഹീലിംഗാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു പുരോഹിതൻ വഴി തുറന്നു വെക്കുകയും അതുവഴി അതിനെ കുറച്ചും കൂടെ നിസ്സാരവൽക്കരിക്കുവാൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന്, ഒരു ചെറിയ ഭയം ഉള്ളിൽ കിടക്കുന്ന ഒരു വ്യക്തി അതിനെ വലിയൊരു അസ്വസ്ഥതയായി കാണും. എന്നാൽ അയാളത് തുറന്നു പറയുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ആശ്വാസവചനങ്ങൾ അയാളെ ഒത്തിരിയേറെ സ്വാന്തനപ്പെടുത്തും. കൗൺസിലിങ്ങിൻ്റെയും ഒക്കെ അടിസ്ഥാനം ഈ തുറന്നു വെക്കലാണ്. അതുകൊണ്ട് വല്ലാത്ത ഭയത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും രഹസ്യപാപങ്ങൾ തങ്ങളുടെ പൂർവ്വകാല ജീവിതത്തിൽ ചെയ്യുന്നത് മനസ്സിൽ ആരോടും തുറന്നു പറയാതെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന ആത്മീയ ഗുരുക്കന്മാരുടെ മുമ്പിൽ അല്ലെങ്കിൽ കൗൺസിലേഴ്സ്, ശാസ്ത്രീയമായി കാര്യങ്ങൾ ചെയ്യുന്നവരുടെ മുമ്പിൽ തുറന്നു വെച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ സാധിച്ചാൽ ഭയം ഗ്രസിക്കുന്ന പല അസ്വസ്ഥതകളിൽ നിന്നും നമുക്ക് സ്വതന്ത്രമാകുവാൻ സാധിക്കും. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.